ഹലോ ഡിയേഴ്സ്, നമുക്ക് ഇന്നത്തെ stitching വരുന്നത് ഒരു സാരി ബ്ലൗസും അതുപോലെ തന്നെ സാരിയുടെ കുറച്ച് വർക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനെല്ലാം ലൈനിങ് ഒക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി ഇത്രയും വരെ ചെയ്തെടുത്തിരുന്നു കേട്ടോ. ഇത്രയും ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇത് നമ്മളൊന്ന് വീഡിയോ ചെയ്തില്ലല്ലോ എന്നോർത്ത് പിന്നെ അങ്ങ് വീഡിയോയിലേക്ക് പോന്നത് കേട്ടോ. അപ്പോൾ അന്നേരം നമ്മൾ ലൈനിങ് ഇട്ട് ഫ്രണ്ട് പോർഷൻ ഏകദേശം ടക്കൊക്കെ ഇട്ട് അതിൻ്റെ താഴത്തെ ബാൻഡും വെച്ച് കൊടുത്ത് എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലീവിന് ലൈനിങ് ഇടാൻ കൂടി ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. ഇത് ഫ്രണ്ടിലേക്ക് നമ്മൾ ചെയ്ത് വെച്ചിരുന്ന രണ്ട് പീസ്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞൊന്ന് സെറ്റാക്കി ഒന്ന് വെച്ചൊക്കെ നോക്കിയതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാക്കിലെ പീസ് നമ്മൾ ലൈനിങ് ഇട്ട് വെച്ചിട്ടുണ്ട്. ലൈനിങ് ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് അയൺ ചെയ്തൊക്കെ എടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ള സ്റ്റിച്ചിങ്ങിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ലൈനിങ് ചെയ്ത് താഴേക്ക് നമ്മൾ എക്സ്ട്രാ പീസ് കൊടുക്കാതെ ആ സിംഗിൾ പീസിൽ തന്നെ നമുക്ക് ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിലെ പോർഷൻ നമ്മൾ ആ ബാൻഡ് മടക്കി അടിച്ചു. ഇനി നമുക്ക് കറക്റ്റ് അളവിലേക്ക് ആ ബ്ലൗസിനെ അളവ് ബ്ലൗസ് വെച്ചിട്ട് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കും എന്നാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. ആ ബാക്കിലെ ആ പോർഷൻ മാത്രം ഇപ്പം കറക്റ്റ് അളവിനൊന്ന് മടക്കി പിടിച്ചിരിക്കുകയാണ്. ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അളവ് ബ്ലൗസും നമ്മളിപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന ബ്ലൗസും അതുപോലെ തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ ആ ലൈൻ വരേണ്ടത് അവിടെ കൃത്യമായിട്ടൊന്ന് നമ്മളൊന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ പോർഷൻ്റെ പണി കഴിഞ്ഞപ്പോഴത്തേനും, പണി കഴിയല്ല, നമ്മളൊന്ന് മാർക്കിങ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേനും ഫ്രണ്ടിലെ പീസ് അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. വീതി കൂടിയ ആ ഒരു ബാൻഡ് വരുന്ന പോർഷൻ വെച്ചിട്ട് അതേ പോർഷൻ തന്നെയാണ് അളവിനും വെച്ച് കൊടുത്തിരിക്കുന്നത്, അളവ് ബ്ലൗസിൻ്റെ. അതിന് ശേഷമാണ് നമ്മൾ ആ അപ്പോൾ എത്രയാണോ നമുക്കവിടെ വിഡ്ത്ത് വേണ്ടേ അതനുസരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വശം മാറിപ്പോണ്ട, ഫ്രണ്ട് ആകുമ്പോഴത്തേനും രണ്ട് ഭാഗങ്ങൾ വരുന്നുണ്ടല്ലോ, ഹുക്ക് വയ്ക്കുന്ന ഭാഗമുണ്ട്, ഹുക്ക് ഹോള് വരുന്ന ഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് അളവിന് വെക്കുമ്പോൾ കറക്റ്റ് വെച്ച് നോക്കിയിട്ട് ഏത് സൈഡാണെന്നുള്ളത് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. ചിലപ്പോൾ ചില ബ്ലൗസുകൾക്ക് ഒരു സൈഡ് ഒരു ഇച്ചിരി വിഡ്ത്ത് കൂടുതലും ഒരു സൈഡ് ഒരു ഇച്ചിരി വിഡ്ത്ത് കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഓരോരുത്തരുടെ ബോഡി ഷേപ്പ് അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. അതൊന്ന് നമ്മൾ കണക്കിലെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ ആ രണ്ട് ഭാഗവും കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി താഴ്ന്ന് മുതൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരാണ്. താഴ്ന്ന് മുതലെന്ന് പറയുമ്പോൾ വേസ്റ്റ് പോർഷൻ മുതൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോരണം. അപ്പോൾ ബാക്കും അതുപോലെ തന്നെ ഫ്രണ്ടും ഒരു സൈഡ് നമ്മൾ ആ മാർക്ക് ചെയ്തതനുസരിച്ച് ഒന്നിച്ച് വെച്ചിട്ട് നമ്മൾ ആ മാർക്കിങ്ങിൻ്റെ മേലെ കൂടെയല്ല സ്റ്റിച്ച് ചെയ്യണേ, ഇങ്ങേ തുമ്പിലൂടെയാണ് നമ്മളൊന്ന് ഒരു കാലിഞ്ച് ഗ്യാപ്പ് മാത്രം കൊടുത്തിട്ട് ആ സൈഡിലൂടെ നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോരാണ് കേട്ടോ. അപ്പോൾ കൈയിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, കൈയിൻ്റെ പോർഷൻ നമ്മൾ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആം ഹോള് വരെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ വേസ്റ്റ് പോർഷനിൽ നിന്ന് ഇതിങ്ങനെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ മേലോട്ട് ആം ഹോൾ വരയ്ക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുന്നത്. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് എല്ലാ മെഷർമെൻറ്റും കറക്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. പെട്ടെന്ന് തെറ്റിപ്പോകാനുള്ള സാധ്യതകളെല്ലാം നമുക്ക് ഒഴിവാക്കി കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മാർക്ക് ചെയ്തതനുസരിച്ച് നമ്മൾ ആം ഹോൾ വരയ്ക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്ത് പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേസ്റ്റ് പോർഷനിൽ നിന്ന് മേലേക്കാണ് നമ്മൾ ആ കറക്റ്റ് മാർക്ക് ചെയ്തതനുസരിച്ച് ഒന്ന് വേസ്റ്റ് പോർഷൻ ഒന്നിച്ച് പിടിക്കുകയാണ്. ബാക്കും ഫ്രണ്ടും ആ മാർക്കിംഗ് അനുസരിച്ച് ഒന്ന് ഒന്നിച്ച് പിടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിന് തന്നെ ബ്ലൗസ് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ആ മാർക്കിങ്ങിൻ്റെ അവിടെയല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അവിടെ നിന്ന് ഇങ്ങേ അറ്റത്തേക്ക് നീക്കി ഒരു കാലിഞ്ച് മാത്രം ഗ്യാപ്പ് ഇട്ടിട്ട് അത് കണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷൻ നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാനായിട്ട്. അപ്പോൾ ബാക്കിലത്തെ മെഷർമെൻറ്റ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള മെഷർമെൻ്റ് എല്ലാം കൃത്യമായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ദാ കൈൻ്റെ തുമ്പിൽ നമ്മളിപ്പോൾ ഒന്നര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടുള്ള ആ മാർക്കിങ്ങിൽ, അതായത് നമ്മുടെ ബോഡിയുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിന് കണക്കാക്കിയിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഞാനിവിടെ എല്ലാം ഒന്നര ഇഞ്ച് ഗ്യാപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സൈഡിൽ കറക്റ്റ് ഒന്നര ഇഞ്ച് ഗ്യാപ്പ് കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ സ്റ്റിച്ച് കൊടുക്കുന്നത്. ആദ്യത്തെ സ്റ്റിച്ച് കാലിഞ്ച് ആ തുമ്പത്ത് നിന്ന് കാലിഞ്ച് മാത്രം ഗ്യാപ്പ് ഇട്ടിട്ടാണല്ലോ നമ്മൾ ചെയ്തത്. ഇപ്പോൾ നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് ഇട്ടിരുന്നത് ആ തയ്യൽ തുമ്പ് കണക്കാക്കിയിട്ടാണ് ഇപ്പോഴത്തെ സ്റ്റിച്ച് പോകുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ഞാൻ കിട്ടാൻ വേണ്ടിയിട്ട് ടേപ്പ് വെച്ച് ആ വേസ്റ്റ് വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ അങ്ങേയറ്റം വരെ അടിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ നിങ്ങളും ഇതുപോലൊക്കെ തന്നെയാണോ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാറ്? അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഇങ്ങനെയാണെങ്കിൽ ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇതാകുമ്പോൾ കുറച്ചും കൂടി മെഷർമെൻറ്റ് ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് തന്നെ മെഷർമെൻറ്റ് കിട്ടാറുണ്ട്. പിന്നെ ഇപ്പം നമ്മളിട്ട സ്റ്റിച്ചിൻ്റെ ഇപ്പറേക്കായിട്ട് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ചസ് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം അഴിച്ചിടാനായിട്ടൊക്കെ ഉപകരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ രണ്ട് സൈഡും ചെയ്തെടുക്കാം. പിന്നെ ചില ആളുകളുടെ കൈക്ക് ലൂസ് വ്യത്യാസം ഉണ്ടാവും. അതായത് ഒരു കൈ കുറച്ച് വണ്ണം കുറവും ഒരു കൈ കുറച്ച് വണ്ണം കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഓരോ കൈയും കൃത്യമായി വെച്ച് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. റൈറ്റ് സൈഡിലെ കൈക്ക് തന്നെ ആയിരിക്കണം റൈറ്റ് സൈഡിലെ മെഷർമെൻ്റ് എടുത്ത് മാർക്ക് ചെയ്യേണ്ടത്. ലെഫ്റ്റ് സൈഡിലെ കൈക്ക് തന്നെ ആയിരിക്കണം ലെഫ്റ്റ് സൈഡിലെ മെഷർമെൻ്റ് എടുത്ത് മാർക്ക് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് എട്ടിൻ്റെ പണിയാവും, പിന്നെ അത് അഴിച്ച് പണിയേണ്ടി വരും. അപ്പോൾ വെട്ടുമ്പോഴാണെങ്കിലും സ്റ്റിച്ച് ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാം അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് മൂന്ന് സ്റ്റിച്ചൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ നമുക്ക് ആ സൈഡിൽ ബാക്കി വരുന്ന പീസ് ഉണ്ടല്ലോ, ആ തുണിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയണം കേട്ടോ. ഇവിടെ കണ്ടോ, നമ്മൾ ഫ്രണ്ടിലെ പോർഷൻ എക്സ്ട്രാ കുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ റിമൂവ് ചെയ്ത് കളയാം, ഒരുപാടൊന്നും കൂടുതൽ കൂടുതലില്ല. പിന്നെ അതുപോലെ തന്നെ ആ കൈയിൻ്റെ അവിടെയും നമ്മളൊരു കാലിഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങാനും എത്താതെ തികയാതൊക്കെ വരാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാലോ എന്നോർത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അതങ്ങ് കട്ട് ചെയ്ത് മാറ്റാണ്. പിന്നെ ലോക്ക് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ആ ഒരു സൈഡൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ലോക്കിംഗ് മെഷീനില്ല, ഞാനതിന് പകരം സിക്സ് ആഗാണ് അടിച്ചു കൊടുക്കാറുള്ളത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് കഴുത്തിൻ്റെ പോർഷനാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. കഴുത്തിൻ്റെ പോർഷൻ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ക്രോസ് പീസ്, ബയാസ് പീസ് എന്നൊക്കെ പറയും, അങ്ങനെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ആ പീസിനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ജോയിനിങ് ഇല്ലാതെ നമുക്ക് കിട്ടില്ല. ബ്ലൗസിന് കട്ട് ചെയ്തെല്ലാം കഴിയുമ്പോഴത്തേനും ഏകദേശം കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ ആയിരിക്കുമല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ ആ ഒരു കുഞ്ഞു പീസിൽ നിന്ന് ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മൂന്ന് പീസ് ജോയിൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇനി ഈ മൂന്ന് പീസിനെയും കൂടിയിട്ട് ജോയിൻ ചെയ്തിട്ട് അത് നമുക്ക് ആ കഴുത്തിൻ്റെ പോർഷനിലേക്കായിട്ട് ഒന്ന് വെച്ച് പിടിപ്പിച്ചെടുക്കണം. ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരമായിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, സ്ഥിരം ബ്ലൗസ് തയ്ക്കുന്ന ഒരാൾ, അതായത് ബ്ലൗസിൽ എക്സ്പേർട്ടായിട്ടുള്ള ഒരാളാണ്, അവർ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനും ഫ്ലാറ്റായിട്ട് കിട്ടുന്നില്ല, ഭംഗിയായിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ആ ആ ഒരാൾക്കും കൂടി ഇത് ഉപകാരമാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ എന്തായാലും ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ഇപ്പം തയ്ച്ചു കൊണ്ടിരിക്കുന്ന ബ്ലൗസ് ഉണ്ടല്ലോ, ആ ബ്ലൗസിൽ കാലിഞ്ച് തയ്യൽ തുമ്പ്, ആ കഴുത്തിൻ്റെ ഭാഗത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം നമ്മുടെ അളവ് ബ്ലൗസ് കൃത്യമായൊന്ന് നമ്മൾ പിടിച്ചു നോക്കാണ്. ഫ്രണ്ടിലെ കഴുത്ത് ഹുക്ക് വെക്കുന്ന സൈഡ് മുതൽ ബാക്കിലെ കഴുത്തും പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലെ കഴുത്തിലേക്ക് വരുമ്പോഴത്തേനും ഹുക്കിൻ്റെ ഹോള് വരുന്ന സൈഡും എല്ലാം നമുക്ക് അളവ് ബ്ലൗസിൻ്റെ അതേ അളവ് തന്നെയല്ലേ നമ്മൾ എടുത്തേക്കുന്നത്, തയ്ച്ച് വന്നപ്പോൾ സെയിം മെഷർമെൻറ്റ് തന്നെയല്ലേ നമുക്ക് കിട്ടിയേക്കുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം പക്കയാണ്, കറക്റ്റാണ്. അപ്പോൾ ഇനി കഴുത്ത് ഫിനിഷ് ചെയ്യാം. അപ്പോൾ അവിടെ കാലിഞ്ച് ഗ്യാപ്പിട്ട് നമ്മൾ നോക്കിയതെന്നു വെച്ചാൽ കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് പോകുമല്ലോ. അപ്പോൾ ആഫ്റ്റർ stitching ഇൽ stitching കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കൃത്യമളവായിരിക്കണം കഴുത്തിന് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ bias piece cross piece cut ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഈ കഴുത്തിന് ഇതാ ഈ കാണുന്ന രീതിയിൽ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റ് കാലിഞ്ചിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് ഈ കാണുന്ന രീതിയിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫ്ലാറ്റായിട്ട് കട്ടിയൊന്നും കൂടുതൽ വരാത്ത രീതിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് ആ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. മിക്കവാറും എല്ലാവർക്കും ബ്ലൗസിൻ്റെ കഴുത്ത് ചെയ്യുമ്പോഴായിരിക്കും ബുദ്ധിമുട്ടുകൾ വരുന്നത്.
അപ്പോൾ അത് നമുക്കൊന്ന് ഒഴിവാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ വെച്ച് കൊടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ പീസ് അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ തയ്യൽ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടേക്ക് മറിക്കാൻ എളുപ്പത്തിനായിട്ട് കത്രിക വെച്ച് ഒന്ന് ചെറിയ ചെറിയ കട്ട് കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ തയ്യലിലേക്ക് കൊള്ളാത്ത വിധമാണ് നമ്മൾ ആ കട്ടിങ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ആ തയ്യൽ തുമ്പിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ കാലിഞ്ച് കറക്റ്റ് ആ കാലിഞ്ചിലേക്കാണ് നമ്മൾ ഈ പീസിനെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ കറക്റ്റ് ആ കാലിഞ്ച് ആ തയ്യൽ തുമ്പ് നമ്മൾ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് ഈ പീസിനെ, ഈ തുണി ഇപ്പം നമ്മൾ അടിച്ചു കൊടുത്തിരിക്കുന്ന ആ മെറ്റീരിയലിനെ ഉള്ളിലേക്ക് മടക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ലീനായിട്ട് ആ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എത്ര അറിയാത്തവർക്കാണെങ്കിലും ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ കഴുത്തിൻ്റെ പോർഷൻ കിട്ടും കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്ന ആ ക്രോസ് പീസ് ഉണ്ടല്ലോ, അതൊരു ഒന്നേകാൽ ഇഞ്ച് വിഡ്ത്തിൽ മാത്രം കട്ട് ചെയ്താൽ മതി. അത് കൂടുതൽ വിഡ്ത്തിന്റെ ആവശ്യം നമുക്കവിടെ ഇല്ല. എത്ര കൂടുതൽ എടുത്താലും നമുക്കത് ഉപകാരപ്പെടുന്ന കാര്യമല്ല, നമ്മൾ ബാക്കി വരുന്നത് കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ദാ ഈ കാണുന്ന രീതിയിൽ ഒന്ന് നല്ല ഭംഗിയായിട്ട് തന്നെ ഒന്ന് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചിലപ്പോൾ പിടിച്ചാൽ കിട്ടൂല എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഒരുപാട് നീളത്തിലേക്ക് അങ്ങനെ പിടിച്ചു കൊടുക്കണ്ട. ഇപ്പം നമ്മൾ ഞാൻ ചെയ്യുന്നത് കണ്ടോ, കുറച്ച് കുറച്ച് പിടിച്ചു കൊടുത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് കുറച്ച് കുറച്ചായിട്ട് ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പിൽ നമ്മളൊന്ന് കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാന്നുണ്ടെങ്കിൽ എത്ര പിടികിട്ടാത്ത മെറ്റീരിയലാണെങ്കിലും നമുക്ക് പിടിച്ച് നിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ക്ലീനായിട്ടൊന്ന് അങ്ങേയറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അത്രയും സ്റ്റിച്ച് ചെയ്ത എടുത്ത മെറ്റീരിയലിനെ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ എക്സ്ട്രാ നിൽക്കുന്ന പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്തൊരു ഭംഗിയായിട്ടാണ് നമ്മൾ ആ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നതെന്ന്. ഇനി ആ ബാക്കി നിൽക്കുന്ന ആ തുമ്പുണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് ഒന്ന് ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ വർക്കെല്ലാം കഴിഞ്ഞ stitching എല്ലാം കഴിഞ്ഞ ബ്ലൗസാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ എങ്ങാനും അറിയാതെ താഴേക്ക് എങ്ങാനും കട്ടിങ് കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ പണി മൊത്തം തീരും. അപ്പോൾ ഇത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒന്ന് മാറിക്കൊണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുത്തിൻ്റെ പോർഷനൊക്കെ ആയിരിക്കും കട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. കുറച്ച് ടൈം എടുത്ത് ചെയ്താലും നമ്മൾ ക്ഷമയോട് കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് തന്നെ അത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് ക്ലിയറായിട്ട് കട്ട് ചെയ്യുന്നതാണ് നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒന്ന് മടക്കിയെടുക്കാനായിട്ടുള്ള സംഭവം മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ പൈപ്പിംഗ് വെച്ച പോലെ ഉണ്ടല്ലേ ഇപ്പം ഇങ്ങനെ കാണുമ്പോഴത്തേനും. അപ്പോൾ ഈ അറ്റത്തുള്ള ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇടത്തെ സൈഡ് വരുന്നുണ്ടല്ലോ, ഇടത്തെ സൈഡ് കഴുത്തിൻ്റെ പോർഷൻ വരുന്നത് നമുക്ക് മിഷനിലൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ആ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് അവിടെ ആ സൈഡിലെ ഷോൾഡർ വരെ, ഇടത്തെ സൈഡിൽ ലെഫ്റ്റ് സൈഡിലെ ഷോൾഡർ വരെ നമുക്ക് ഒന്ന് കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് കാണാത്ത ഭാഗമാണല്ലോ ആ കഴുത്തിൻ്റെ ഭാഗം. സാരി ഇട്ട് കഴിയുമ്പോഴത്തേനും പ്രത്യേകിച്ച് ഫ്ലീറ്റഡ് സാരിയൊക്കെ ആണെങ്കിൽ, ഫ്ലീറ്റ് ചെയ്തിടുന്ന സാരി ആണെങ്കിൽ നമുക്ക് അവിടെ ഒട്ടും തന്നെ കഴുത്ത് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിരിക്കില്ല, അപ്പോൾ ഒന്നും തന്നെ കാണില്ല. അതുകൊണ്ട് ആ ഭാഗം നമുക്ക് ഭംഗി അത്രത്തോളം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പണി കുറച്ച് എളുപ്പമാക്കാം. കറക്റ്റ് കാലിഞ്ചിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി ആ ഷോൾഡർ വരെ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ബൾജിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി കിട്ടും. തടിപ്പ് പോലെ എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കിട്ടും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഷോൾഡർ വരയ്ക്കാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. സംഭവം അത്രയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിക്കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് നിർത്താണ്. ശേഷം ബാക്കി കഴുത്തിൻ്റെ ഭാഗം മൊത്തം നമ്മൾ ഹെം ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ സാരി പിൻ ചെയ്യുന്ന പോർഷൻ എവിടെയാണോ എന്ന് നോക്കിയിട്ട് അതുവരയ്ക്കും ഈ കാണുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയാൽ മതിയേ. അപ്പോൾ അതാ അത്രയും നമ്മൾ തീർത്തെടുത്തു. ഇനി ബാക്കിയുള്ള ഭാഗം സൂചി നൂലും വെച്ച് സാധാരണ ഹെം ചെയ്യുന്ന പോലെ തന്നെ ഹെം ചെയ്തെടുക്കുകയാണ്. സാധാരണ നമ്മുടെ ബ്ലൗസിന് ഏറ്റവും കൂടുതൽ പണി വരുന്നതും ഇതൊക്കെ തന്നെയാണല്ലോ, ഈ ഹെം ചെയ്യലും അതുപോലെ തന്നെ ഹുക്ക് വെക്കലും. അപ്പോൾ കുറച്ച് ഹെമ്മിങ് നമ്മൾ എളുപ്പവഴിയിലൂടെ അടിച്ചെടുത്തു അല്ലേ, മിഷൻ വെച്ച് അടിച്ചെടുത്തു. അത് കാരണം അത്രയും പണി കുറഞ്ഞു കിട്ടി. ഇനി ബാക്കിയുള്ള പോർഷൻ നമ്മൾ ഹെം ചെയ്ത് ഫിനിഷ് ചെയ്യാണ് കേട്ടോ. ഇതാ നമ്മളിവിടെ ഹെം ചെയ്ത് ഫിനിഷിങ് ചെയ്തെടുത്ത ബ്ലൗസാണ് ഞാനൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കാണുമ്പോൾ എന്താണ്, വളരെ നൈസായിട്ടല്ലേ ഇരിക്കുന്നത്, ഒട്ടും തന്നെ കട്ടിയോടെ തോന്നുന്നില്ല. വളരെ സ്മൂത്തായിട്ട് നമുക്ക് എന്താണെന്ന് പറയുക, ഒട്ടും തന്നെ കനം തോന്നാത്ത രീതിയിൽ നല്ല ഫ്ലാറ്റായിട്ടാണ് ആ ഒരു പോർഷൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും കമൻറ്റ് ചെയ്യുക കമൻറ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്, പക്ഷെ ആരും തന്നെ കമൻറ്റ് ചെയ്ത് കാണുന്നില്ല. വളരെ ചുരുക്കം പേര് മാത്രമാണ് നമ്മുടെ വീഡിയോസിന് കമൻറ്റ് ചെയ്ത് കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടും കമൻറ്റ് ചെയ്യാതിരിക്കുന്നതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ ആണോ എന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ഇതിൽ പറയുന്ന പല ടിപ്സും നമുക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും, അല്ലെങ്കിൽ മറ്റു പലർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഇത് കാണുമ്പോൾ ഇതാർക്ക് ഉപകാരപ്പെടും എന്നുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സാരി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ പല്ലുവിൽ കാണുന്ന ആ കെട്ട് ഇന്നലെ രാത്രി കഷ്ടപ്പെട്ടിരുന്ന് ചെയ്തെടുത്തതാണ്. ആ നൂലൊക്കെ ഒന്ന് പറിച്ചെടുക്കാനായിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടിയായിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല, അതിൻ്റെ ബോർഡറൊക്കെ കുറച്ച് കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഈ സാരിയുടെ ഉൾഭാഗം വന്നിട്ട് കുറച്ച് ചെങ്കൽ ഷെയ്ഡ് അങ്ങനത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബോർഡർ വന്നിട്ട് നല്ല നേവി ബ്ലൂ ഷെയ്ഡിലുള്ള ബോർഡർ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സംഭവം, ഒരു ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡായിരുന്നു. അപ്പോൾ നന്നായിട്ടുണ്ട് എന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾക്ക് സംഭവം വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത് ഒന്ന് ലൈക്ക് ചെയ്ത് അറിയിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.